Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. നിങ്ങളുടെ Strength, Opportunity, Weakness and Threat സ്പ്രെഡാണ് ഇന്നെടുക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards: Judgement, Page of Pentacles, Knight of Swords, Five of Cups. നിങ്ങൾക്കിപ്പോൾ പലതിനെക്കുറിച്ചും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അതിനാൽ പോസിറ്റീവായ തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുവാനും സാധിക്കുന്നു. ഈ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്നോ ഏഞ്ചൽ നമ്പേഴ്സ് പോലുള്ള സിങ്ക്രണസിറ്റീസിലൂടെയോ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെയോ ഒക്കെ ആകാം. ഈ ഇൻഫോർമേഷൻ പൂർണ്ണമായും വിശ്വസിച്ച് അത് ആക്സെപ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള നിങ്ങളുടെ കഴിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം അന്വേഷിക്കുവാൻ തയ്യാറാവുകയും അതുവഴി ജീവിതം മെച്ചപ്പെടുത്തുവാനും നിങ്ങൾക്കിപ്പോൾ കഴിയുന്നുണ്ട്. ചിലർ അറ്റ്ലീസ്റ്റ് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങൾക്കായി ധാരാളം ജോലി അവസരങ്ങൾ ലഭ്യമാകുവാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയത് തിരഞ്ഞെടുക്കുക. ഹയർ സ്റ്റഡീസിനു വേണ്ടി കാത്തിരിക്കുന്നവർക്കും പോസിറ്റീവായ ന്യൂസ് ലഭിക്കും. നിങ്ങൾ കാത്തിരുന്ന പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒന്നില്ലെങ്കിൽ വന്ന അവസരങ്ങൾ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ അശ്രദ്ധ നിങ്ങൾക്ക് തന്നെ വിനയായി, അല്ലെങ്കിൽ നിങ്ങളുടെ എടുത്തുചാട്ടം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഈ അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്രദമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചില്ല. അശ്രദ്ധ, എടുത്തുചാട്ടം എന്നതാണ് നിങ്ങളുടെ Weakness. ഏതോ ഒരു കാര്യം നിങ്ങൾ വിചാരിച്ച പോലെ ശരിയായി വർക്കായില്ല. അതിലൂടെ ഉണ്ടായ നഷ്ടബോധം, കുറ്റബോധം എന്നിവയാണ് നിങ്ങളെ ഇപ്പോൾ ഭരിക്കുന്നത്. പല സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാത്തതാണ് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നിങ്ങൾ ചെയ്യേണ്ടതെന്തെന്നാൽ തെറ്റുപറ്റിയതെവിടെയാണെന്ന് സ്വയം മനസ്സിലാക്കി ആ സാഹചര്യത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും സ്റ്റക്കായി നിൽക്കരുത്. Thank you dears.